പ്രിയമുള്ളവരെ, കൃത്യം പതിനൊന്ന് മണിക്ക് നമ്മൾ വാഹനം പുറപ്പെടും കേട്ടോ. ഏകദേശം ആളുകളൊക്കെ എത്തിക്കഴിഞ്ഞു. ഇവിടെ ശക്തമായ തിരക്കാണ്. എത്തിയിട്ടുണ്ടോ? അവൾക്ക് ഐഡിയയിലൊക്കെ പറയാൻ പറ്റുള്ളൂ. എല്ലാവരും എത്തി.
اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نويت العمرة وأحرمت بها لله تعالى.
വിദൂര എയർ അറേബ്യ വിമാനം three L two zero one number വിമാന സർവീസിൽ അബുദാബിയിലേക്ക് പോകുവാനായി.
അള്ളാഹു തആലാക്ക് വേണ്ടി ഒരു ഉംറ നിർവഹിക്കാൻ ഞാൻ കരുതി ഇതിനു വേണ്ടി ഇഹ്റാം ചെയ്തു. ലബ്ബൈക് അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
ഇതാ വിമാനത്തിൽ കയറാൻ വേണ്ടിയിട്ട് വരി നിൽക്കുക കേട്ടോ.
और सेवा के लिए मौजूद है। धन्यवाद।
ഇതാ വിമാനം പുറപ്പെടുന്നുണ്ട്.
It's a delight to have you on board SpiceJet flight S G three five from Calicut to Jeddah.
വിമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഇളകിയിട്ടുണ്ട്.
Our flying time will be six hours and ten minutes.
ഇൻഷാല്ലാ ഏതാനും കൃത്യസമയത്ത് തന്നെ പുറപ്പെടുന്നുണ്ട്.
This flight is under the command of Captain Sahil Talwar and second in command is First Officer Ritik.
അതായത് ഡിലേ ആയതിനു ശേഷമുള്ള സമയം കൃത്യമായി നിർത്തും.
Your cabin team today is Yash, Roshan, Leo, and I am Hardik, your senior cabin crew. We would like to assure that we
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ ജിദ്ദ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുറത്തിറങ്ങിയിട്ടില്ല, ലാൻഡ് ചെയ്യുന്നേ ഉള്ളൂ. വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങുകയാണ് ഞങ്ങൾ കേട്ടോ. ടീമൊക്കെ വേക്കുന്നുണ്ട്.
മക്കയുടെ സംഘം വിമാനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞങ്ങൾ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ ലഗേജുകൾ കളക്ട് ചെയ്യുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ലഗേജൊക്കെ കളക്ട് ചെയ്ത് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ പുറത്തിറങ്ങും. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക്
لبيك اللهم لبيك،
ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്
لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك
ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്.
لا شريك لك.
പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മുടെ യാത്ര കബൂലാക്കട്ടെ. പരിശുദ്ധമായ പുണ്യമക്കയിലേക്കുള്ള തീർത്ഥയാത്രയിലാണ് നമ്മളുള്ളത്. ഒരുപാട് കാലത്തെ ആഗ്രഹവും മോഹങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ചെറുപ്പം മുതലേ ഓർമ്മ വെച്ച അന്ന് മുതൽ നിസ്കാരം തുടങ്ങിയ അന്ന് മുതൽ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ല എന്ന് പറഞ്ഞ് നിസ്കരിക്കുമ്പോഴും കാണാത്ത കാബയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിസ്കരിച്ച് നമ്മൾ പരിശുദ്ധമായ കാബാലയം നേരിൽ കാണുന്നതിന് വേണ്ടി ഏതാനും മണിക്കൂറുകളെ കൊണ്ട് നമ്മൾ കാബാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് എത്തിച്ചേരുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. കുറ്റതെറ്റുകളില്ലാത്ത, പോരായ്മകളില്ലാത്ത പരിപൂർണമായ മഖ്ബൂലും മബ്റൂറുമായ ഉംറയായി നമ്മുടെ ഉംറയെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ജീവിതത്തിൽ വന്ന സകല പാപങ്ങളും പൊറുക്കപ്പെടാനും ജീവിതത്തെ പരിവർത്തനപ്പെടുത്തി സ്വർഗീയ പാതയെ മുരുക്കാനും അള്ളാഹു നമ്മുടെ യാത്ര കൊണ്ടും ഉംറ കൊണ്ടും അള്ളാഹു സബബാക്കി തരട്ടെ. നമ്മുടെ യാത്രയിൽ ഒരാൾക്കും ഒരു പ്രയാസവുമില്ലാതെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കണ്ണീരോടുകൂടെ യാത്രയാക്കിയ നമ്മുടെ കുടുംബത്തിലേക്ക് സന്തോഷത്തോടെ തിരിച്ചു ചെല്ലാനുള്ള എല്ലാ കഴിവും തൗഫീഖും അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് പോരുമ്പോൾ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. നമ്മൾ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത് വരെ നമ്മുടെ വീട്ടിലോ കുടുംബത്തിലോ ബന്ധത്തിലോ ഒരാൾക്കും ഒരു വിഷമവും അള്ളാഹു നൽകാതിരിക്കട്ടെ. നമുക്കൊരു പ്രയാസമുണ്ടെന്ന വാർത്ത അവരെയും അള്ളാഹു അറിയിക്കാതെ അറിയിക്കാതിരിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ.
الجنة مع الأبرار يا عزيز يا غفار يا رب العالمين يا الله يا الله يا الله. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. തവാഫ് കഴിഞ്ഞു. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഉം. ശനിയാഴ്ച അല്ലെന്ന്, അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുണ്ട്. എന്നാലും അൽഹംദുലില്ലാ തവാഫ് കഴിഞ്ഞു. തവാഫ് ശേഷമുള്ള നിസ്കാരം നിർവഹിക്കുകയാണ്.
ഒന്നാമത്തെ ഉംറ കഴിഞ്ഞ് മുടിയെടുക്കാൻ നിർദ്ദേശവും നാളത്തെ ഷെഡ്യൂളും ബഹുമാനപ്പെട്ട റിയാസ് ഫൈസി ഉസ്താദ് ഹാജിമാർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. സഫ മർവയിൽ കഴിഞ്ഞ് മർവയിൽ നിന്ന് പുറത്തിറങ്ങി അബൂജാഹിലിൻ്റെ ബാത്റൂമിൻ്റെ ചാരത്ത് ജബൽ അബി ഖുബൈസിൻ്റെ മുകളിൽ നിൽക്കുന്ന രാജകൊട്ടാരത്തിൻ്റെ ചാരത്തായിട്ട് ഹാജിമാർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്നു.